Hi friends, welcome to G K Track. ഇത് നമ്മുടെ ചാനലിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ആദ്യം തന്നെ ചാന്ദ്രദിന ക്വിസിൽ പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. ചാന്ദ്രദിന ക്വിസിനായി പഠിച്ചവർക്കും പഠിക്കാൻ തുടങ്ങുന്നവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഷോർട്സ് ചെയ്തിട്ടിട്ടുണ്ട്, കാണാത്തവർ മറക്കാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like and subscribe my channel. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ചന്ദ്രനിൽ കാണുന്ന ആകാശത്തിന്റെ നിറം കറുപ്പ്. സ്വയം പ്രകാശിക്കുന്ന ആകാശത്തിന്റെ ഗോളങ്ങളെ പറയുന്നത് നക്ഷത്രങ്ങൾ. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ പേടകം ലൂണ ടു. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ആര്യഭട്ട. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യൻ. ഉപഗ്രഹങ്ങളിൽ ചന്ദ്രന്റെ സ്ഥാനം അഞ്ച്. ചന്ദ്രനിലെ മണ്ണ് ഏത് പേരിൽ അറിയപ്പെടുന്നു? റിഗോലിത്ത്. ചന്ദ്രനിൽ ദേശീയ പതാക നാട്ടിയ രണ്ടാമത്തെ രാജ്യം ചൈന. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം ഏപ്രിൽ പന്ത്രണ്ട്. ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ അനൗഷെ അൻസാരിയുടെ ജന്മസ്ഥലം ഇറാൻ. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം ഒന്നേ പോയിന്റ് മൂന്ന് സെക്കൻഡ്. I S ആർഒയുടെ ആസ്ഥാനം അന്തരീക്ഷ ഭവൻ, ബംഗളൂരു. I S R O നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ആഗസ്റ്റ് പതിനഞ്ച്. I S ആർഒയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ, തിരുവനന്തപുരം. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേരെന്ത്? വിക്രം സാരാഭായ് space centre. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം സതീഷ് ധവാൻ സ്പേസ് സെന്റർ, ശ്രീഹരിക്കോട്ട. മനുഷ്യനെ വഹിച്ചുകൊണ്ട് ചന്ദ്രനിൽ എത്തിയ ആദ്യ പേടകം അപ്പോളോ ഇലവൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമി. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ ആകെ ചിലവ് അറുന്നൂറ് കോടി. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രൻ. യൂറി ഗഗാറിൻ എത്ര സമയം കൊണ്ടാണ് ഭൂമിയെ ഒരു തവണ ചുറ്റിയത്? നൂറ്റിയെട്ട് മിനിറ്റ്. ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കോപ്പർനിക്കസ്. ആദ്യമായി ബഹിരാകാശത്ത് യാത്ര നടത്തിയ മനുഷ്യൻ യൂറി ഗഗാറിൻ. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ആദ്യമായി ചന്ദ്രനിൽ ഇടിച്ചിറങ്ങിയ വാഹനം ലൂണ ടു.
മനുഷ്യൻ ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Richard Nixon. ചന്ദ്രനിൽ വലിയ ഗർത്തങ്ങളും പർവ്വതങ്ങളും ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Galileo Galilei. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി? ഗഗൻയാൻ. സമുദ്ര ഗവേഷണത്തിന് വേണ്ടിയുള്ള ആദ്യ ഇന്ത്യ ഫ്രഞ്ച് സംരംഭം ഏത്? സരൾ. ലൂണ എന്ന പദത്തിന്റെ അർത്ഥം? ചന്ദ്രൻ. ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ? ഹിജ്റ. തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ റോക്കറ്റ്? നൈക്ക് അപ്പാച്ചെ. ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി നിർമ്മിച്ച കാലാവസ്ഥാ ഉപഗ്രഹം? മേഘാട്രോപിക്സ്. യൂറി ഗഗാറിൻ ബഹിരാകാശ യാത്ര നടത്തിയത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ബഹിരാകാശത്തെ കൊളംബസ് എന്നറിയപ്പെടുന്നത്? Yuri Gagarin. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം? ടൈറ്റൻ. ചന്ദ്രനിലേക്ക് ചാന്ദ്ര പര്യവേക്ഷണ പേടകം വിക്ഷേപിച്ച ആദ്യ രാജ്യം? റഷ്യ. അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ സോവിയറ്റ് ബഹിരാകാശ പേടകം? കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട്. ലോകത്തിലെ ആദ്യത്തെ three D printed rocket? Terran. അന്താരാഷ്ട്ര ഛിന്നഗ്രഹ ദിനം? ജൂൺ മുപ്പത്. തടികൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ സാറ്റലൈറ്റ് വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? ജപ്പാൻ. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താനെടുക്കുന്ന സമയം? എട്ട് മിനിറ്റ്.